പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വാർത്തകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ബിഗ് ബ്രേക്കിംഗ് നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. Kairali news big breaking. കോൺഗ്രസിൽ വീണ്ടും ലൈംഗിക ആരോപണ കഥകൾ പുറത്തേക്ക് വരുന്നു. തൃശൂർ DCC general secretary Shobha സുബിനെതിരെ ലൈംഗിക അപകീർത്തി പരാതി. വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി അപമാനിച്ചെന്ന് പരാതി കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തക തന്നെയാണ്. KPCC നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയെടുത്തില്ല. ശോഭ സുബിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലെന്നും യൂത്ത് കോൺഗ്രസ് മുൻ ഭാരവാഹി കൂടിയായ പരാതിക്കാരി പറയുന്നു. ആദ്യം പരാതിക്കാരിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ പോവാത്ത സ്ഥലങ്ങളൊന്നുമില്ല. KPC president, ആദ്യത്തെ KPC president കൊടുത്തു, അത് കഴിഞ്ഞ് പുതിയ KPC president കൊടുത്തു, തൃശ്ശൂർ മാറി വന്ന 3 DCC പ്രസിഡന്റുമാർക്ക് കൊടുത്തു.
ഉം, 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 ഉം.
ഒക്കെ ആ ഉണ്ടാവും ഉണ്ടാവും, നമ്മളിത് എല്ലാം ചെയ്യും എല്ലാം ചെയ്യും എന്ന് പറയല് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ പീഡകൻ ഇപ്പോഴും ശോഭാ സുബിൻ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കണത്. ഇപ്പൊ ഇന്നാളും കൂടെ ഞാൻ അവന്റെ പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇങ്ങനത്തെ പ്രെഡേറ്റേഴ്സിനെ ചുമക്കുന്ന പാർട്ടിനെ വേണം പറയാനായിട്ട്. അവരൊക്കെ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കല്ലേ. പക്ഷെ എന്നിട്ടും എനിക്ക് തന്നെ അനുഭവമുണ്ട്, നിന്നെ പല പാർട്ടിക്കാരും ക്ഷണിച്ചിട്ടും നീ ഇപ്പോഴും കോൺഗ്രസിൽ അടിയുറച്ച് നിൽക്കുകയാണ്.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്തിട്ടാ പറയാ,
ഒരു പാർട്ടിയിലേക്കും പോയിട്ടില്ല.
ഞാൻ പോണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചു. ഞാൻ അതുകൊണ്ട് തന്നെയല്ല ഞാൻ ഓപ്പണായിട്ട് ഞാൻ എവിടെയും സംസാരിക്കാത്തതും. ഞാൻ എവിടെയെങ്കിലും എന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ പറ്റൂല, കാരണം നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് നമ്മളെങ്ങനെ സംസാരിക്കാനാ?
ഉം, ഉം,
പാർട്ടിനോട് നടപടി എടുക്കാന്ന് പറയുമ്പോൾ നമ്മളതിൽ പ്രതീക്ഷിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഇപ്പം എന്ത് നടക്കാനാ?
ഉം.
പിന്നെ ഇവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നവരൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും.
നിനക്ക് നീതി കിട്ടണ്ടേ? അതല്ലേ അതിന്റെ ഒരു ശരി. നീതി കിട്ടുക എന്നുള്ള സംഭവമില്ലേ?
ഒരു വർഷമായിട്ട് ഞാൻ പരാതി കൊടുത്ത് നിൽക്കണു. ഒരു വർഷത്തിൽ മേലെ എനിക്ക് തോന്നുന്നു.
ഒന്നിൽ കൂടുതലായിട്ടുണ്ട്. ഞാൻ തന്നെ ഇടപെട്ടിട്ടുണ്ട്.
2024 മെയ്യിലാ മാർച്ചിലാ മെയ്യിലെന്തോ നമ്മൾ കൊണ്ട് പരാതി തൃശ്ശൂർ ഫസ്റ്റ് കൊടുക്കണം. ഒപ്പം തന്നെ KPCC കൊടുത്തു.
ഉം,
എല്ലായിടത്തുനിന്നും അനുകൂലമായിട്ടുണ്ടാവും പറയണൂന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവുന്നില്ല ഇതില്.
ഉം, ഉം,
നമ്മളിപ്പോ നമ്മൾ സംസാരിക്കുമ്പോ നമ്മളെന്ത് സംസാരിക്കും? ഒരു കൊല്ലായിട്ട് നമ്മൾ ഇതിന്റെ പുറകെ നടന്നിട്ട് നമുക്ക് നീതി കിട്ടിയില്ല എന്ന് നമ്മൾ പറയോ?
ഉം.
വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഫേസ് ചെയ്ത സാധനമല്ലേ, ഒരു പെണ്ണനുഭവിക്കാവുന്ന എന്റെ അങ്ങേറ്റത്തെ ഞാൻ അനുഭവിച്ചില്ലേ?
ഉം,
ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പോണ്ട വന്നില്ലേ?
അതെ അതെ. ഈ നാട് വിട്ടു പോയി വേറെ ദുബായിൽ പോയി കയറ്റി ജോലി ചെയ്ത് അവനെ കുടുംബം പറ്റണമെന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ല.
നമുക്ക് എത്രയൊക്കെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്. പൊളിറ്റിക്കലി നമ്മൾ നിന്ന് നമ്മൾ അതിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്.
ഉം, ഉം,
അതിപ്പോ ഈ ഗ്രൂപ്പിന്റെ ഒക്കെ പേരിൽ ഓരോരുത്തരുടെ താല്പര്യത്തിന്റെ പേരിൽ ഇങ്ങനെ കളഞ്ഞെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മളോട് പറയണം, മാറി നിക്കണം നീ, എനിക്ക് വളരണമെങ്കിൽ നീ പറ്റൂല എന്ന് മാറി നിക്കണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോ ഞാൻ മാറി നിൽക്കും.
ആ, ആ,
അതിന്റെ പേരിൽ ഇത്തരം വൃത്തികേടായിട്ടുള്ള രീതിയിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ആ.
ലോകത്ത് ഒരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത തോന്നിവാസാണ് അവൻ ചെയ്തത്.
അത് സംശയമില്ല കാര്യത്തില്.
സംശയമില്ല. ഞാൻ ചോദിക്കുന്ന
ആളുകൾക്കൊക്കെ കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എത്രയോ ആളുകൾ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ അവന്റെ കൂടെ ശോഭയുടെ കൂടെ നിന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത് അറിയില്ലായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ആ അവര്
ഞാൻ പറയേണ്ടടുത്ത് മുഴുവൻ പറയുന്നുണ്ട് ചേട്ടാ. ഇപ്പൊ KPC president ഇപ്പൊ റീസെന്റ് എന്നോട് പറഞ്ഞൊരു ഡയലോഗ് കേൾക്കണോ? ഞാൻ ഇപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാ.
ആ
ഇത് പഴയ പരാതിയല്ലേ മോളെ, ഇതുമ്മ ഞാൻ എന്ത് നടപടി എടുക്കാന്ന് എന്നോട് ചോദിച്ചത്.
ഇവര്
ഞാൻ എന്ത് മറുപടി പറയാം? ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിച്ചു പുള്ളിയോട്, സാറേ ഞാൻ ഇതിൽ പുറത്തുനിന്ന് വന്ന് വഴി കൂടെ പോയ ഒരാളല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് 30-35 കേസ് ഉണ്ടായിരുന്ന ഒരാളാ.
ആ അതെ
എന്റെ നാട്ടിൽ എന്നും തല്ലും ബഹളവും ഭീഷണി വരുന്നു എനിക്ക്.
അതെ അതെ
അത്ര അധികം ഈ പാർട്ടിക്ക് വേണ്ടി നിന്നതിന്റെ പുറത്ത് അനുഭവിച്ച ഒരാളാ. ഈ പാർട്ടിയിൽ നിന്നതിന്റെ പുറത്ത് തന്നെ ഇവന്മാരൊക്കെ എന്നോട് ഇത് ചെയ്തതും അതും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലാണ്ട് ഞാനും അവനും തമ്മിൽ വ്യക്തിവൈരാഗ്യമുള്ളത്.
അതെ
KPC പ്രസിഡന്റിനെ DCC പ്രസിഡന്റിനൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോഴെങ്കിലും നിങ്ങളിത് ചെയ്തതായോ?
ആ ആ ആ അതെ.
കാരണം ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഇവനെ നാട് കടത്തണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവന്റെ പേരിൽ നിങ്ങളൊരു നടപടി എടുക്ക്. ഞാൻ ലോകരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലൊക്കെ ഞാൻ തെറ്റുകാരിയാവുന്നൊരവസ്ഥയത് ഒക്കെ അവനവന്റെ കാര്യം വരുമ്പോ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ മരിച്ചാലും ജീവിച്ചാലും ഇവർക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴിങ്ങനെ എടുത്തിടുമ്പോ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അന്നങ്ങ് ആത്മഹത്യ ചെയ്ത് പോയാ മതി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, സങ്കടപ്പെടല്ലേ.
അല്ല ചേട്ടാ, നമ്മളെ ഒരു ഇതിൽ നിന്ന് കടന്നു വന്നൊരു ട്രോമ ഉണ്ട്.
ഉം.
ഇപ്പോഴും 3-3.5 കൊല്ലായില്ലേ ഇഷ്യൂ തന്നിട്ട്, ഇപ്പോഴും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് റിക്കവർ ആയിട്ടില്ല എന്നുള്ളതാ.
അതാണ്.
ഇപ്പോഴും റിക്കവർ ആവുന്നില്ല നമ്മള്. ഇവരൊക്കെ ഉറപ്പ് പറഞ്ഞതായിരുന്നു എന്നോട് നടപടി ഉണ്ടാവും എന്നുള്ളത്.
ഉം, ഉം,
നമ്മളതൊരു വിശ്വസിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ എന്താ പറയാ, ഒരു നല്ല പാർട്ടി പ്രവർത്തകൻ, ഞാൻ ഈ പാർട്ടിയിൽ വിശ്വസിച്ചിട്ട് വന്ന ഒരാളാ.
ഉം.
അപ്പൊ നമ്മൾ ഈ പാർട്ടിയിൽ വിശ്വസിക്കുമ്പോ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നതല്ലല്ലോ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ടെലിഫോൺ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. തൃശൂർ DCCയുടെ ജനറൽ സെക്രട്ടറിയായ ശോഭാ സുബിനെതിരെ ആ പാർട്ടിയിലെ ഒരു വനിതാ പ്രവർത്തകൻ നൽകിയ പരാതിയാണ്. എന്തായിരുന്നു ആ പരാതി എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കറിയുമോ? ആ പരാതി എന്ന് പറയുന്നത് വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി അപമാനിച്ചു എന്നാണ് ആ പരാതി. നോക്കൂ, സഹപ്രവർത്തകയുടെ വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി എന്ന ആക്ഷേപം നേരിടുകയാണ് ശോഭാ സുബിൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവ നേതാവ്. ആ പരാതി KPCC നേതൃത്വത്തിന് നൽകുന്നു, നടപടി ഉണ്ടാകുന്നില്ല. പഴയ KPCC അധ്യക്ഷനും പുതിയ KPCC അധ്യക്ഷനും തിരിഞ്ഞു നോക്കുന്നില്ല. ഷാഫി പറമ്പിലിന് പരാതി നൽകി, തിരിഞ്ഞു നോക്കുന്നില്ല. അടുത്തയാളാണ് VK Sreekandan, M Liju, Anilkumar അടക്കമുള്ളവരൊക്കെ പരാതി പറഞ്ഞു. ആരും ഒരു നടപടിയും സ്വീകരിച്ചില്ല. ആ പെൺകുട്ടിക്ക് അവഹേളനം മാത്രമാണ് ബാക്കി, നീതി കിട്ടാതെ അലയുകയാണ്. മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനോട് സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഷാഫി പറമ്പിലിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ശോഭാ സുബിൻ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഷാഫിയാണ് സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപം ആ പെൺകുട്ടിക്കുണ്ട്.